ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 36-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു 10,000 ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി, അറിവിനെ മൂടും അനിത്യ മായയാമീ ഇരുളിനെ ഈർന്നെഴും ആദിസൂര്യനത്രേ എന്നാണ് നാം പഠിച്ചത്. അവിടെ ഒരു എല്ലാവരുടെ ഉള്ളിലും വിവേകശക്തിയുണ്ട്. ആ വിവേകശക്തി നമ്മൾ വിവേചിച്ചറിഞ്ഞ് നിത്യമേത് അനിത്യമേത് എന്ന് ചിന്തിച്ച് വരുമ്പോൾ അത് ആ വിവേകശക്തി 10,000 ആതിഥേയർ ഒന്നായി വരുന്നത് പോലെയുള്ള പ്രകാശം നൽകിക്കൊണ്ടാണ് ഇരുളിനെ മൂടുന്ന അനിത്യമായിട്ടുള്ള ആ മായയെ ഈർന്നെഴുതുന്ന ആദിസൂര്യനായി വരികയാണ് ചെയ്യുന്നത്, ആത്മസൂര്യനായി വരികയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. അറിവിന് ശക്തി അനന്തമുണ്ട്, ഇതെല്ലാം അറുതിയിടാം സമയന്യ എന്നിവണ്ണം, ഇരുവിരുവായി ഇതിൽ അന്യസാമ്യമാർന്ന് ഉള്ളുരുവിലമർന്ന് തെളിഞ്ഞ് ഉണർന്നിടേണം. ഇതും രീതിശാസ്ത്രം തന്നെയാണ്. എന്ത് ചെയ്യണം? ശക്തി സ്വരൂപത്തെ പറ്റിയാണ് ഈ 36 മുതൽ 43 വരെ 8 ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. അതിനു മുമ്പ് നമ്മൾ ബ്രഹ്മസ്വരൂപത്തെപ്പറ്റിയും അനുഭൂതിയെപ്പറ്റിയും സാധനയെപ്പറ്റിയുമാണ് പറയുന്നത്. ഇനിയും സാധനയെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ ഈ 8 ശ്ലോകത്തിലൂടെ എന്താണ് ഇവിടുത്തെ നിറഞ്ഞു നിൽക്കുന്ന ശക്തി സ്വരൂപം എന്ന് നമുക്ക് വ്യക്തമാക്കി തരികയാണ് ഗുരു ചെയ്യുന്നത്. അറിവിന് ശക്തി അനന്തമുണ്ട്. അറിവിന് ശക്തി അനന്തമായിട്ടാണ്. അറിവിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് വിചാരിക്കാൻ അനിർവചനീയമാണ്. നമുക്ക് നിർവചിക്കാൻ പറ്റുന്ന രീതിയിലല്ല. ഒരിക്കലും നമുക്ക് ശക്തിയെ കാണാൻ സാധിക്കില്ല. അത്രയും ഏത് ശക്തിയായിരുന്നാലും. ഇപ്പോൾ ഭൂമിക്ക് കാഠിന്യ ശക്തിയുണ്ട്, ജലത്തിന് ദ്രവശക്തിയുണ്ട്, അഗ്നിക്ക് ദഹനശക്തിയുണ്ട്, വായുവിന് ചലനശക്തിയുണ്ട്, ആകാശത്തിന് ശൂന്യശക്തിയുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ട്, ഭോപ്പാൽ ഒരു കാറ്റ്, കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റുണ്ടായപ്പോൾ അവർ ജനലൊക്കെ തുറന്നിട്ടിരുന്നു എന്നാണ്, കാണാൻ വേണ്ടി കാറ്റിനെ. 250 കിലോമീറ്റർ വേഗത്തിലാണ് വന്നത്. അപ്പോൾ അവർ വച്ചിരുന്ന ബിരിയാണി അതൊരു മൂല വെച്ചിരുന്നു, അതൊക്കെ പറത്തിയെടുത്ത് മേശയൊക്കെ പറത്തിയെടുത്ത് ആ ജനലിൽ കൂടെ കാറ്റ് വന്നിട്ട്. അപ്പോൾ നമുക്ക് കാറ്റിൻ്റെ ശക്തി, തിരമാലയുടെ ശക്തി നമ്മൾ ഓരോ സന്ദർഭത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ആ ശക്തി ബഹളം നമ്മൾ കേൾക്കുന്നു എന്നല്ലാതെ ആ ശക്തിയെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. അത് അനിർവചനീയമാണ്, അത് നിർവചിക്കാൻ പറ്റാത്തതാണ്, അത് അനന്തമാണ്, അന്തമില്ലാത്ത രീതിയിലാണ് വരുന്നത്. അപ്പോൾ നിശ്ചലമായ ആ ബോധത്തിൽ നിന്ന് പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി ഉയരുകയും നിലനിൽക്കുകയും സംഹരിക്കുകയും ചെയ്യുന്ന, ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരു ശക്തി വിശേഷമാണ് ഈ അമ്മ എന്ന് നമ്മൾ പറയുന്ന അനശ്വരമായ അനിർവചനീയമായ ആ ശക്തി വിശേഷം. പക്ഷെ നമ്മൾ അതിലേക്ക് കടന്നു പോകുമ്പോൾ ആ അമ്മ തലകുനിച്ചു തരുന്ന സന്ദർഭങ്ങൾ ഉണ്ട്. പക്ഷെ നമ്മൾ പോകേണ്ട രീതിയിൽ പോകണം. ചിലരിങ്ങനെ ശ്വാസം പിടിച്ചു വെച്ചൊക്കെ അതൊക്കെ ഹഠയോഗത്തിലുള്ളതാണ്. അപ്പം അത് ഒന്നും അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു പട്ടം എപ്രകാരമാണോ പടർത്തിയതിനെ പതുക്കെ പതുക്കെ പതുക്കെ, അതേപോലെയാണ് ശ്വാസത്തെ ശ്രദ്ധിച്ച് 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 ആമ സഞ്ചരിക്കുന്നത് പോലെ, മുയൽ സഞ്ചരിക്കുന്നത് പോലെ പതുക്കെ പതുക്കെ നമ്മൾ കൊണ്ടുവന്ന് അതിലേക്ക് ചെന്നെത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊന്നും അറിയില്ല, നമ്മളെ നയിക്കുകയാണ് ചെയ്യുന്നത്, നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. യോഗി അത് പറയാറുണ്ട്, അറിവിന് ശക്തി അനന്തമുണ്ട്, ഇതെല്ലാം അറുതിയിടാം, ഇതെല്ലാം വേർതിരിച്ചെടുക്കാം നമുക്ക്. ഈ ശക്തി എങ്ങനെയാണ്? നല്ലതാണോ? വിദ്യയായിട്ടുള്ളതുണ്ട്, അവിദ്യയായിട്ടുള്ള ശക്തിയുണ്ട്. ഇതിനെ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ ലോകത്ത് വരുന്നത്. നിങ്ങളതിനെ മനനം ചെയ്യണം. ഇത് ശരിയാണോ? ഇത് എനിക്ക് തോന്നും, നമ്മൾ ഇരുട്ടി നിൽക്കുമ്പോൾ തോന്നും അത് ശരിയാണെന്ന്. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ പ്രകാശത്തിൽ വരുമ്പോൾ, നമ്മുടെ ഉള്ളിൽ പ്രകാശം നിറയുമ്പോൾ നമുക്ക് മനസ്സിൽ പെട്ടെന്ന് വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ഇത് നല്ലത്, ഇത് ചീത്ത എന്ന് വേർതിരിച്ചെടുക്കാം. അപ്പം അറുതിയിടാം, അതിനെ വേർതിരിച്ചെടുക്കാം. സമ അന്യ എന്നിവണ്ണം ഇരു പിരിവായി. ഇത് രണ്ട് പിരിവായിട്ടാണ് പറയുന്നത്. അത് ഒന്ന് സമ, ഗുരു സമയെന്നും അന്യെന്നും, അന്യ എന്ന് പറയുന്ന അവിദ്യ, സമയെന്ന് പറയുന്നത് വിദ്യ. നമ്മളുടെ മനസ്സ് താഴെ നിലനിൽക്കുമ്പോൾ, താഴെയുള്ള കാര്യങ്ങളിലേക്ക് താല്പര്യമുണ്ടായിട്ട് നമ്മൾ താഴോട്ട് മനസ്സ് പോകുമ്പോൾ നമുക്ക് അത് സമാവസ്ഥയിൽ പോകില്ല. ആ മനസ്സിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ പഠിപ്പിക്കണം. ഞാൻ അനന്തമായ ശക്തിയാണ്, എനിക്ക് ആ സത്യത്തിൽ ചെന്നെത്താൻ സാധിക്കും, ഞാൻ ആ അനന്തൻ തന്നെയാണ് എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തണം. അതിനിപ്പോൾ ഒരു സംശയം വന്നിരിക്കുകയാണ്, എവിടെയോ ഒരു വിസ്മരണം വന്നിരിക്കുന്നു, വിസ്മരിച്ചു പോയി, ഞാൻ ആശ എന്നുള്ളത് ഉള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ആ ഒരു ചെറിയ സങ്കുചിത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനെ പറഞ്ഞ് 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 ബോധ്യപ്പെടുത്തണം. നമ്മുടെ ഉള്ളിനൊരു ബോധ്യം വരണം, ഞാൻ ആ ശക്തിയാണ്, അത് കണ്ടെത്താനാണ് വന്നിരിക്കുന്നത്, ഞാൻ അവിദ്യയിലേക്ക് പോകാൻ പാടില്ല, ഞാൻ വിദ്യയെ കൂട്ടുപിടിച്ചുകൊണ്ട് പോകണം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഓരോന്നിനെയും വേർതിരിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? സമ അന്യ എന്നിവണ്ണം ഇരു പിരിവായി ഇതിൽ ഈ ഇരുവിരുവായിട്ടുള്ള ഇതിൽ ആ അന്യെ നമുക്കെടുത്തിട്ട് നമ്മളിലുള്ളത് അന്യാണ്, അവിദ്യയാണ്. സാമ്യമാർന്ന്, സാമ്യമായിട്ട് നമ്മുടെ സമത്വഭാവത്തിലേക്ക് ആർന്ന്, നമ്മുടെ മനസ്സ് സമഭാവത്തിലേക്ക് വന്നിട്ട് സാമ്യമാർന്ന്, ആർന്ന് എന്ന് വെച്ചാൽ വർദ്ധിച്ച്, ആ സാമ്യഭാവം വർദ്ധിച്ച് വർദ്ധിച്ച് വന്നിട്ട് സമഭാവം വർദ്ധിച്ച് വർദ്ധിച്ച് വന്നിട്ട് ഉള്ളുരുവിലമർന്ന്, ഉള്ളുരുവ് പ്രാണനാകുന്ന ആ ശരീരത്തിലേക്ക് അമർന്നിട്ട് ഉള്ളുരുവിലമർന്ന്, അതാണ് നേരത്തെ പറഞ്ഞത്. പ്രാണനെ ശ്രദ്ധിക്കുമ്പോൾ ആമ പോകുന്നത് പോലെയാണ് നിങ്ങൾ സഞ്ചരിക്കാൻ. മുയൽ പെട്ടെന്ന് ചാടിപ്പോകും, അങ്ങനെ അത് പോകുകയല്ലേ. രാജയോഗത്തിലൂടെയാണ് നമ്മൾ പോണത്. പ്രാണനെ കൂട്ടുപിടിച്ച് സ്നേഹിച്ച് അതിൻ്റെ ശ്വാസത്തെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരുമ്പോൾ പ്രാണൻ പതുക്കെ പതുക്കെ ലോലമാകുന്നതും പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിശ്ചലമാകുന്നതും പിന്നെ ഇടയ്ക്ക് ഉയരുന്നതും ഇതെല്ലാം ആ ഒരു സത്യാന്വേഷി നോക്കിക്കൊണ്ടിരിക്കണം. വളരെ നാളത്തെ ഒരു പ്രാക്ടീസാണിത്, ആ ഒരു സാധനയാണിത്. ആ സാധനയിലൂടെയാണ് നമ്മളിത് നേടിയെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ഇങ്ങനെ കൂട്ടി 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 വരുമ്പോൾ നമ്മളൊരു അതിശക്തമായ കഥാപാത്രമാണെന്ന് എന്നുള്ള വസ്തുത നമ്മൾ അറിയും. അതാണ് ഉള്ളുരുവിലമർന്ന് ഈ പ്രാണൻ ഇങ്ങനെ വന്ന് ചലിക്കാതെ ആയാൽ ഒന്ന് സ്പന്ദിക്കും, പിന്നെ സ്പന്ദിക്കും. അതുകൊണ്ടാണ് വിഷ്ണുവാണ് വായുവിൻ്റെ പ്രാണൻ്റെ പ്രതിനിധി എന്ന് പറയുന്നത്. ആ സ്പന്ദാസ്പന്ദൻ എന്ന് പറയും. നമ്മൾ അപ്പോഴാണ് നമുക്കത് അതിലേക്ക് ചെന്നെത്തുമ്പോഴാണ് എന്തുകൊണ്ട് സ്പന്ദാസ്പന്ദൻ എന്ന് പറയുന്നത്. സ്പന്ദിക്കുന്നു, ഇടയ്ക്ക് സ്പന്ദിക്കാതെയാവുന്നു. ഇങ്ങനെ പതുക്കെ പതുക്കെ പോയിട്ട് നമ്മൾ അതിൽ അമർന്ന് ആ നിശ്ചലമായ ബോധത്തിലേക്ക് ആണ്ടിറങ്ങുമ്പോൾ കടൽ വെള്ളത്തിലേക്ക് ഒരു മഴത്തുള്ളി വീണാൽ മഴത്തുള്ളിയില്ല, അതിനറിവില്ല, അതിന് ബോധമില്ലാതെ ആകുന്നത് പോലെ നമ്മൾ അതിലേക്ക് ആണ്ടിറങ്ങി തെളിഞ്ഞ് എത്രയോ നേരം മണിക്കൂറോളം അതിലമർന്നിരുന്നതിന് ശേഷം അവിടെ നിന്ന് മോചനം തരികയാണ് ചെയ്യുന്നത്, പുറത്തേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അമർന്ന് തെളിഞ്ഞ് അപ്പം നമ്മൾ തെളിയുകയാണ് ചെയ്യുന്നത്. കലങ്ങിയ വെള്ളം പോലെയല്ല, വളരെ അച്ചസ്ഫടികമായ ജലം പോലെ നമ്മൾ അത്രയും സുതാര്യമായിട്ടാണ് നമ്മൾ ഉയർന്നു വരുന്നത്, അമൃതമായിട്ടാണ് നമ്മൾ വരുന്നത്. മൃതത്വത്തിൽ നിന്നും അമൃതത്വത്തിലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്തത്. മൃതാവസ്ഥ പിന്നെ ഇല്ല, അമൃതത്വത്തിലേക്ക് എത്തിയുണ്ട്. നമ്മൾ പതുക്കെ കണ്ണ് തുറക്കുമ്പോൾ പാതി തുറന്ന കണ്ണിലൂടെ എല്ലാ വസ്തുവിലും നിങ്ങൾക്ക് പ്രകാശം ദർശിക്കാവുന്നതാണ്.
എല്ലാം സമമാണ്, ഒന്നാണ്, അദ്വൈതമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഓരോ വസ്തുവിലും, മലവും അമലവുമായ ഏത് വസ്തുവിൽ നിങ്ങൾ നോക്കിയാലും അതെല്ലാം പ്രകാശമാണ്, ഒന്നാണ്. ഒന്നാണെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുകയില്ല. പക്ഷെ നിങ്ങളിത് കണ്ടറിയണം, നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടാകണം. അനുഭവം ഉണ്ടായാൽ മാത്രമേ വ്യക്തതയുണ്ടാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങൾ മറ്റൊരാളായി മാറുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ ഗീതയിലും ഒക്കെ പറയുന്നുണ്ട്, ആരുടെ മനസ്സ് സമാവസ്ഥ പ്രാപിച്ചിരിക്കുന്നു അവർ സൃഷ്ടിയെ ജയിക്കുന്നു. അവർ സൃഷ്ടിയെ ജയിക്കുന്നു. ഇവിടെ സൃഷ്ടിയെയാണ്, പ്രാണനെന്ന് പറയുന്ന സൃഷ്ടിയാണ്, ചലനമാണ്, ആ ഊർജ തരംഗമാണ്. അതിനെ ജയിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പതുക്കെ പതുക്കെ അതിനെ സംയമനം ചെയ്ത് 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 അതിലേക്ക് അലിയിച്ചതിന് ശേഷം തെളിഞ്ഞ് ഉണർന്ന് നമ്മൾ വരിക. യേശുക്രിസ്തു ശിഷ്യന്മാരോടും ഇത് പറയുകയുണ്ടായി, പുരോഹിതന്മാരോട് പറയുകയുണ്ടായി, നിങ്ങൾ രണ്ടാമത് ജനിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അമ്മ വൃദ്ധയായല്ലോ എന്ന്. കഷ്ടം, പുരോഹിതന്മാരായിട്ടുള്ള നിങ്ങൾക്ക് ഇത്, പുരോഹിതന്മാരായിട്ട് കൂടി നിങ്ങൾക്കിതറിയില്ലേ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും ഒരുവൻ സ്വജീവിതം നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് കണ്ടെത്തും. അപ്പോൾ ആത്മഹത്യ എന്ന് എല്ലാവരും അപ്പോഴും വിവരമില്ലാത്തവർ വിചാരിക്കും സ്വജീവിതം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ ആത്മഹത്യ ചെയ്ത് താഴേക്ക് പതിക്കുകയാണ്, ആസുര ലോകത്തിലേക്ക് നമ്മൾ പതിക്കുകയാണ് ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, നമ്മൾ പതുക്കെ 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 മനസ്സിനെയും പ്രാണനെയും കൊണ്ടുപോയി കൊണ്ടുപോയി ഏറ്റവും ശുദ്ധമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി ചെന്ന് പതിയെ മൃദുവായി മൃദുവായി അമരണം എന്ന് ഗുരുവിനെ പറയുന്നുണ്ട്. നമുക്കിനി ആത്മോപദേശ ശതകത്തിൻ്റെ അവസാനം പറയുന്നുണ്ട്. അങ്ങനെ മൃദുവായി മൃദുവായി അമർന്ന് തെളിഞ്ഞ് ഉണർന്നിടണം. പിന്നെ നിങ്ങൾ ഉണർന്നവനാണ്, സത്യത്തിലേക്ക് കണ്ണ് തുറന്നവനാണ്. ആ രീതിയിൽ വരാനാണ് ഈ ലോകത്ത് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവർക്കും കഴിയണം. കഴിയണമെന്ന് വെച്ചാൽ ഈ 10,000 സൂര്യന്മാർ വരുന്നത് പോലെയുള്ള പ്രകാശശക്തി വന്നിട്ടാണ് ഈ ഇരുട്ടിനെ മുഴുവനും മാറ്റിയിട്ട് അനിത്യമായ മായയായിട്ടുള്ള ഇരുളായിട്ടുള്ള അതിനെ ഇല്ലായ്മ ചെയ്യും എന്നുള്ളത്. അപ്പം നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ആ അമ്മ തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവിടെ നിന്നുകൊണ്ട് ആ ശക്തൻ നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് ഗുരു. യഥാർത്ഥ ഗുരു അതാണ്. അത് നമ്മളെ പതുക്കെ പതുക്കെ പതുക്കെയാണ് കൊണ്ടുപോവുകയും ചില നിർദ്ദേശങ്ങൾ ചില സന്ദർഭത്തിൽ തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകുകയാണ്, ഞാൻ പോണ വഴി ശരിയാണ് എന്നും അവിടുത്തെ ഗുരു ഉണർന്നിരിക്കുന്നു, ഉണർന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നും ഉള്ള ഒരു വിശ്വാസം കൂടി നമുക്കുണ്ടാകും. ഈ ശക്തിയിലേക്ക്, ഈ പ്രകാശത്തിലേക്ക് ഈ അമൃതത്തിലേക്ക് നയിക്കുന്നതാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.